റമദാനല്ലേ വരുന്നത്, പൊരുത്തപ്പെട്ട് കൊടുക്കുക. മിണ്ടാത്ത ആളുകളോട് മിണ്ടുക, പൊരുത്തപ്പെട്ട് കൊടുക്കുക, പണക്കം മാറ്റുക. കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷമൊക്കെ ചെറിയ പണക്കണ്ടായി പോയതാണ്, ചെറിയ വാക്ക് തർക്കങ്ങളെ കൊണ്ട് വന്നതാണ്. നമ്മൾ കുറ്റമുക്തരായ മഅസൂമീങ്ങളല്ലല്ലോ, വൈകല്യങ്ങൾ സംഭവിക്കുന്ന സാധാരണ ആളുകളല്ലേ നമ്മളെല്ലാവരും. ഞാൻ എന്നെ പോലത്തെ ആളുകളെ പറ്റിയാ പറയുന്നത്. കുറ്റങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് നമുക്കും നമുക്കങ്ങോട്ടും സംഭവിച്ചേക്കാം. അതിന്റെ വിശുദ്ധി അത് പൊരുത്തപ്പെട്ട് കൊടുക്കലാണ്, മാപ്പ് കൊടുക്കലാണ്. സാരമില്ല, അള്ള നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ എന്ന് പറയലാണ്. ആ കറ മനസ്സിൽ നിന്നങ്ങ് നീക്കലാണ്. ഖുദിൽ അഫ്വാ, വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുക. വഅ്മുർ ബിൽ ഉർഫി, ആരോടും നന്മ കൊണ്ട് കൽപ്പിക്കുക. എന്ത് വിഷയങ്ങൾ ആളുകളോട് പറയുന്നുണ്ടോ, ഏത് മെസ്സേജ് അയക്കുന്നുണ്ടോ, ഏത് മെസ്സേജ് എഴുതി വിടുന്നുണ്ടോ, വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ടോ, നന്മ മാത്രം കൽപ്പിക്കുക. തിന്മ കൊണ്ട് ഒരാളെയും പ്രേരിപ്പിക്കരുത്.